നമുക്കിന്ന് ബൊഗൈൻവില്ല ബ്രൂണിങ്ങും റീപോട്ടിങ്ങും കാണിച്ചു തരാം. ഇത് സോഫ്റ്റ് ബ്രൂണിങ്ങും ഇത് ഹാർഡ് ബ്രൂണിങ്ങുമാണ് ചെയ്തത്. ബ്രൂൺ ചെയ്തിട്ട് രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ റീപോട്ടിങ് ചെയ്തത്. അല്പം വെള്ളം നനച്ച് അല്പസമയം മാറ്റി വെക്കുക. മണ്ണ്, ചകിരിച്ചോറ്, ചാണകം, എല്ലുപൊടി എന്നിവ ചേർത്ത പോട്ടി മിക്സാണ് റീപോട്ടിങ് ചെയ്യാൻ ഉണ്ടാക്കിയത്. എല്ലുപൊടി ഒരു ടീസ്പൂൺ കണക്കിന് ചെടിയുടെ വലുപ്പം അനുസരിച്ച് ചേർക്കുക. അധികമായാൽ ചിലപ്പോൾ ചെടി ഉണങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. അവ പതുക്കെ അടർത്തി മാറ്റി അതിന്റെ മുകളിലെയും അടിവശത്തെയും മണ്ണ് നീക്കം ചെയ്ത് ചട്ടിയിൽ വച്ച് പുതുതായി ഉണ്ടാക്കിയ പോട്ടി മിക്സ് നിറച്ച് ഫില്ല് ചെയ്യുക. അതിനുശേഷം മൂന്നോ നാലോ ദിവസം തണലത്ത് വെക്കുക. അതിനുശേഷം വെയിലത്തേക്ക് മാറ്റാവുന്നതാണ്. ഇത് ഞാൻ സോഫ്റ്റ് പ്രൂണിങ് ചെയ്ത് മുകളിലെ മണ്ണ് മാറ്റി പുതിയ പോട്ടി മിക്സ് ചേർത്ത് നിറച്ചതാണ്. ഇത് പൂവിടാൻ തുടങ്ങി. ഇതാണ് ഫൈനൽ ലുക്ക്.